എല്ലാവർക്കും bigg boss അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രമോ വന്നിട്ടുണ്ട്. 9 മണിക്കുള്ള ഈസ്റ്റർ സ്പെഷ്യൽ എപ്പിസോഡാണ് ഇന്ന്. അപ്പോൾ അതൊരു ഫൺ എപ്പിസോഡായിട്ടാണ് ഇന്ന് പ്രമോ കാണുമ്പോൾ തോന്നുന്നത്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള പെർഫോമൻസും എല്ലാവരും ബാക്കിയുള്ളവരുടെ പെർഫോമൻസ് കണ്ടിട്ട് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് ചിരിച്ചൊക്കെ ഇരിക്കുന്നതാണ് നമുക്ക് കാണുന്നത്. ഇന്നലെ കണ്ട ആ ഒരു എപ്പിസോഡിൻ്റെ വിഷമങ്ങളും ഇന്നലെ എല്ലാവരുടെ മുഖത്തും ദേഷ്യവും ഇത്തിരി പ്രശ്നങ്ങളും അങ്ങനെയൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ലാലേട്ടൻ പറഞ്ഞൊന്നും ആർക്കും ഇഷ്ടപ്പെടാത്ത പോലത്തെ അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളായിരുന്നു ഇന്നലെ. പക്ഷേ അതൊന്നും ഇന്ന് കാണാനില്ല. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് അവരവരുടെ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. പലതരം ഗെയിമുകൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. സാങ്കല്പിക കസേരയിൽ ഇരിക്കാനും അതുപോലെ ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ, എന്ത് പറയുമ്പോഴും നമ്മൾ ചിരിച്ചുകൊണ്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെ ജാസ്മിനൊക്കെ അഭിനയിച്ചങ്ങ് തകർക്കുന്നുണ്ട്. പല ഫണ്ണായിട്ടുള്ള പലതും കാണാൻ നല്ല രസമുണ്ട്. അപ്സരയുടെ പെർഫോമൻസ് അങ്ങനെ എല്ലാ നോറ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രാത്രി എന്തായിരിക്കും എന്നുള്ളത് 9 മണിക്ക് നമുക്ക് എല്ലാവരും അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഒന്ന് ഫൺ എപ്പിസോഡായിട്ട് എല്ലാവർക്കും ഒന്ന് എൻജോയ് ചെയ്തിരുന്ന് കാണാൻ പറ്റുന്നതാണ് തോന്നുന്നത് ഇന്ന് 9 മണിക്ക്. അതുപോലെ ലാലേട്ടനാണെങ്കിൽ ഭയങ്കര ചിരി, ഭയങ്കര ആസ്വദിച്ചാണ് ലാലേട്ടനും നിൽക്കുന്നത്. പിന്നെ അതുപോലെ സാറ്റർഡേ സൺഡേ എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ അവിടെ ഓഡിയൻസ് ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ ഓഡിയൻസ് ഭയങ്കരമായിട്ട് ചിരിച്ച് നല്ല നല്ല എൻജോയ് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരിക്കും 9 മണി വരെ. നമുക്ക് എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് എൻജോയ് ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഇതുപോലുള്ള bigg boss അപ്ഡേറ്റ്സിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, thank you.